നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂൺ മാസം ആരംഭിച്ചതോടെ Germany യിൽ പല മാറ്റങ്ങളും പ്രാബല്യത്തിൽ വന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അതും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട 10 കാര്യങ്ങളാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിൽ പ്രതിപാദിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പ് മുതൽ ജർമ്മൻ പൗരത്വം, യൂറോ കപ്പ് ഫുട്ബോൾ, അങ്ങനെ വേനൽക്കാലത്തിലെ വിഷയങ്ങളെപ്പറ്റിയാണ് പരാമർശിക്കുന്നത്. ആദ്യത്തേത് I am expat എന്ന വിദേശികൾക്കുള്ള മേള ആദ്യമായി Germany യിൽ ഇടം പിടിക്കുകയാണ്. തികച്ചും ആവേശകരമായ ഒരു സംഭവമാണിത്. ജൂൺ 8-ന് ബെർലിനിലെ എസ്ട്രൽ കോൺഗ്രസ് സെന്ററിൽ നടക്കുന്ന Germany യിലെ ആദ്യത്തെ I am expat എന്ന ഒരു ആകർഷകമായ ഒത്തുകൂടലാണ്. ഈ ഏകദിന മേളയിൽ സന്ദർശകർക്ക് തൊഴിൽ, പാർപ്പിടം, വിദ്യാഭ്യാസം എന്നിവ കൂടാതെ കുടുംബം, ആരോഗ്യം, ഒഴിവു സമയങ്ങൾ തുടങ്ങി പ്രവാസി ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും ഉൾക്കൊള്ളുന്ന സ്റ്റാൻഡുകൾ ബ്രൗസ് ചെയ്യുക. ദിവസം പരമാവധി പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കായി അവരുടെ മേഖലകളിലെ വിദഗ്ധർ അവതരിപ്പിക്കുന്ന ശില്പശാലകളുടെ ഒരു പരമ്പര തന്നെ ഇവിടെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് സൗജന്യമായി മേളയിൽ പങ്കെടുക്കാം. അത് മാത്രമല്ല, നിങ്ങൾക്ക് പ്രാദേശികമായി റിക്രൂട്ടർമാരുമായി ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ ഒരു ജർമ്മൻ കോഴ്സിനായി സൈനപ്പ് ചെയ്യുകയോ ഒരു മോർട്ട്ഗേജിൽ റോളിംഗ് ചെയ്യുകയോ അല്ലെങ്കിൽ കുറച്ച് സൗജന്യങ്ങൾ എന്തൊക്കെയാവും എന്നറിയണോ, ഇതൊക്കെ തന്നെ I am expat മേള. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു രസകരമായ വിജ്ഞാനപ്രദമായ ദിവസമാകുമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇതുവരെ അറിയാത്ത കാര്യങ്ങളെപ്പറ്റിയും എല്ലാവരുമായും കണ്ടുമുട്ടാനുള്ള അവസരവും ആയിരിക്കും ഈ ദിനം. അതുകൊണ്ട് തന്നെ ബെർലിനിലും അല്ലെങ്കിൽ അതിന് ചുറ്റുപാടുമുള്ളവർക്ക് ഏറ്റവും വലിയ ഒരു ഉത്സവ ദിനമായിരിക്കും I am expat എന്ന ഈ മേള. അടുത്തത് ജർമ്മൻ ഇരട്ട പൗരത്വ നിയമം പ്രാബല്യത്തിൽ വരുന്ന കാര്യമാണ്. ബുണ്ടസ്റ്റാഗ്, അതായത് ജർമ്മൻ പാർലമെന്റ്, Germany യുടെ ഇരട്ട പൗരത്വ നിയമം ജനുവരിയിൽ പാസാക്കിയിരുന്നു. ജൂൺ 27-ന് ഇതൊടുവിൽ പ്രാബല്യത്തിൽ വരികയാണ്. മറ്റ് മാറ്റങ്ങൾക്കൊപ്പം പുതിയ നിയമം ജർമ്മൻ റെസിഡൻസ് പെർമിറ്റുള്ള യൂറോപ്യൻ യൂണിയൻ ഇതര പൗരന്മാർക്ക് രാജ്യത്ത് 5 വർഷത്തിന് ശേഷവും പ്രത്യേക കേസുകളിൽ 3 വർഷത്തിന് ശേഷവും അവരുടെ യഥാർത്ഥ പൗരത്വം സമർപ്പിക്കാതെ തന്നെ സ്വാഭാവികമാക്കാൻ, അതായത് നാച്ചുറലൈസേഷൻ നേടാൻ അനുവദിക്കുമെന്നതാണ് ഒരു സവിശേഷത. എന്നിരുന്നാലും പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള സമയപരിധി ചില നഗരങ്ങളിൽ വർഷങ്ങളോളം നീണ്ടു നിൽക്കുമെന്നാണ് ഇതുവരെയുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതിനാൽ സ്വന്തം ജർമ്മൻ പാസ്പോർട്ട് കൈവശം വരാൻ സമയമെടുത്തേക്കും. പൗരത്വത്തിന് യോഗ്യരാണെന്നും നിങ്ങളുടെ അപേക്ഷ പൂർത്തിയായിട്ടുണ്ടെന്നും ഉറപ്പാക്കുന്നതിന് വേഗത്തിലുള്ള പ്രോസസ്സിംഗ് സമയം ഉറപ്പാക്കാനുള്ള ഒരു നല്ല മാർഗവുമാണിത്. അതുകൊണ്ട് തന്നെ നേരത്തെ അപേക്ഷിച്ചാൽ നേരത്തെ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഈ സമയത്ത് വ്യക്തമാക്കുകയാണ്.
ഇനി മൂന്നാമത്തത് പുതിയ പൗരത്വ വിവര വെബ്സൈറ്റ് ആരംഭിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ പൗരത്വ അപേക്ഷ എളുപ്പമാക്കുന്ന മറ്റൊരു കാര്യം Germany യുടെ പുതിയ പൗരത്വ വിവര വെബ്സൈറ്റാണ്. ഇത് ജൂൺ 27-നാണ് ആരംഭിക്കുന്നത്. ഇൻഫർമേഷൻ വെബ്സൈറ്റിനൊപ്പം അപേക്ഷാ പ്രക്രിയയെക്കുറിച്ചും ആത്യന്തികമായി പ്രകൃതിവൽക്കരണത്തെക്കുറിച്ചും വ്യക്തിഗത സ്റ്റോറികൾ പങ്കിടുന്ന പുതിയ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ജർമ്മൻ സർക്കാർ തുറക്കുകയാണ്. വിജയിച്ച അപേക്ഷകരുടെ അനുഭവം ഇവ ശ്രദ്ധയിൽപ്പെടുത്തുകയും പൗരത്വത്തിന് അപേക്ഷിക്കാൻ താമസക്കാരെ പ്രോത്സാഹിപ്പിക്കുകയും ഇതൊരു പരസ്യ പ്രചാരണമായി ഉപയോഗിക്കുകയും ചെയ്യുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഇതുവരെ Germany യിലെ പൗരത്വ അപേക്ഷകൾ വിജയിച്ചതോ പരാജയപ്പെട്ടതോ ആയ പൗരത്വ അപേക്ഷകളെ കുറിച്ചുള്ള കഥകൾ പങ്കിടാൻ ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ഫോറങ്ങൾ പോലുള്ള ഔദ്യോഗിക ചാനലുകളാണ് ആശ്രയിച്ചിരുന്നത്. അതിനാണ് ഇപ്പോൾ പുതിയ വെബ്സൈറ്റിലൂടെ ഒരു മാറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് Germany ചാൻസൻ കാർട്ടെ ഇമിഗ്രേഷൻ ആരംഭിച്ചു എന്നുള്ളത്. യൂറോപ്യൻ യൂണിയൻ ഇതര പൗരന്മാർക്കായി Germany യിലേക്ക് മാറുകയും എളുപ്പമാക്കാൻ പോകുന്ന കാര്യവുമാണിത്. ജൂൺ 1-നാണ് ഇത് നിലവിൽ വന്നത്. ജർമ്മൻ സർക്കാർ അതിന്റെ പുതിയ വിദഗ്ധ തൊഴിലാളി കുടിയേറ്റ നിയമത്തിന്റെ രണ്ടാം ഘട്ടം അവതരിപ്പിച്ചാണ് ഇത് പ്രാബല്യത്തിലാക്കിയത്. ഇതിൽ പോയിന്റ് അടിസ്ഥാനമാക്കിയുള്ള ചാൻസൻ കാർട്ടെ, അതായത് ഓപ്പർച്യൂണിറ്റി കാർഡ് അല്ലെങ്കിൽ അവസര കാർഡ് ഉൾപ്പെടുന്നുണ്ട്. പുതിയ ചാൻസൻ കാർട്ടെ വീസ മൂന്നാം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഒരു വർഷത്തേക്ക് Germany യിലേക്ക് മാറാനും ദീർഘകാല തൊഴിൽ അല്ലെങ്കിൽ തൊഴിൽ പരിശീലനത്തിനായി നോക്കുമ്പോൾ പാർട്ട് ടൈം ജോലി ചെയ്യാനും അനുവദിക്കുന്നുണ്ട്. അപേക്ഷകർ 3 അടിസ്ഥാന ആവശ്യകതകൾ പാലിക്കുകയും പരിഗണിക്കുന്നതിനായി ചാൻസൻ കാർട്ടെ പോയിന്റ് അടിസ്ഥാനമാക്കിയുള്ള സിസ്റ്റത്തിൽ കുറഞ്ഞത് 6 പോയിന്റെങ്കിലും ശേഖരിക്കുകയും വേണം. ഈ വിഷയം സംബന്ധിച്ച വിശദമായ ഒരു എക്സ്ക്ലൂസീവ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ അപ്ലോഡ് ചെയ്തിരുന്ന, ദയവായി ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ബാൻ കാർഡിനെ പറ്റിയാണ്. ബാൻ കാർഡ് 25ഉം 50ഉം ഡിജിറ്റലാക്കുന്ന കാര്യമാണ്. ജൂൺ 6 മുതൽ ഡോയ്ച്ചെ ബാൻഡ്, അതായത് ജർമ്മൻ റെയിൽവേയുടെ സബ്സ്ക്രിപ്ഷൻ കാർഡുകളായ ബാൻ കാർഡ് 25, ബാൻ കാർഡ് 50 എന്നിവ ഭൗതിക രൂപത്തിൽ ലഭ്യമാകില്ല. അത് ഡിജിറ്റലായി ഓൺലൈനായിട്ടാണ് ഇനിയും ലഭിക്കുക. പകരം ബാൻ കാർഡ് 25-ന്റെ അല്ലെങ്കിൽ 50-ന്റെ ഹോൾഡർമാർ DB ആപ്പിലോ വെബ്സൈറ്റിലോ ഒരു പ്രൊഫൈൽ നിർമ്മിക്കേണ്ടതുണ്ട്. അതുവഴി അവർക്ക് അവരുടെ കാർഡിന്റെ ഡിജിറ്റൽ പതിപ്പ് സൂക്ഷിക്കാനാവും. ഒരു ഫിസിക്കൽ പതിപ്പ് സൂക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആപ്പിൽ നിന്നോ വെബ്സൈറ്റിൽ നിന്നോ അതിന്റെ ഒരു പകർപ്പ്, അതായത് പ്രിന്റ് ഔട്ട് എടുക്കാൻ സാധിക്കുന്നതുമാണ്. നിലവിൽ ഭൗതികമായ ബാൻ കാർഡ് 25 അല്ലെങ്കിൽ 50 ഉള്ള ആർക്കും ഇത് കാലഹരണപ്പെടുന്നതുവരെ ഉപയോഗിക്കാം എന്നതും മറന്നുകൂടാ. അടുത്തത് യൂറോപ്പിലുടനീളം യൂറോ പേയ്മെന്റ് സംവിധാനം ആരംഭിക്കും എന്നതാണ്. മാസാവസാനത്തോടെയാണ് യൂറോപ്പിലുടനീളം പുതിയ ഓൺലൈൻ പേയ്മെന്റ് സംവിധാനമായ വേറോ ആരംഭിക്കുക. യൂറോപ്യൻ സെൻട്രൽ ബാങ്കുകൾ ഉൾപ്പെടുന്ന 20 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു സംഘടനയായ യൂറോപ്യൻ പേയ്മെന്റ് ഇനീഷ്യേറ്റീവ്, അതായത് EPI ആണ് വേറോ സൃഷ്ടിച്ചത്. ഒരു പാൻ യൂറോപ്യൻ ഓൺലൈൻ പേയ്മെന്റ് സംവിധാനം സൃഷ്ടിക്കുന്നതിനാണ് ഇത് 2020 സ്ഥാപിതമായത്. അതുകൊണ്ട് തന്നെ പുതിയ സിസ്റ്റം ഒരുപക്ഷെ കൂടുതൽ എളുപ്പകരമായിരിക്കും സാമ്പത്തിക കാര്യങ്ങൾ നടത്തിയെടുക്കാൻ. ഡോയ്ച്ചെ ബാങ്ക്, സ്പാർക്കാസെ തുടങ്ങിയ ജർമ്മൻ ബാങ്കുകളും പങ്കെടുക്കുന്നതിനാൽ Apple Pay, PayPal, Mastercard, Visa എന്നിവയിൽ ബേറോ മത്സരിക്കും എന്നതാണ് ദീർഘകാല ലക്ഷ്യം വയ്ക്കുന്നത്. Germany യുടെ ജീറോ കാർഡ് പോലുള്ള ദേശീയ ബാങ്കിംഗ് ശൃംഖലകൾക്ക് പകരം ഭൂഖണ്ഡത്തിൽ ഉടനീളം പേയ്മെന്റ് സംവിധാനം വരുമെന്നാണ് EPAയിലൂടെ പ്രതീക്ഷിക്കുന്നത്. അടുത്തത് യൂറോപ്യൻ യൂണിയൻ പാർലമെന്റിലേക്കുള്ള അംഗങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള പൗരന്മാർ വോട്ടെടുപ്പ് ജൂൺ 4-ന് ആരംഭിച്ചു. എന്നാൽ ജൂൺ 9 ഞായറാഴ്ചയാണ് Germany യിലെ വോട്ടർമാർ യൂറോപ്യൻ തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. യൂറോപ്യൻ പാർലമെന്റിലെ 705 സീറ്റുകളിൽ 16ഉം 17ഉം വയസ്സുള്ള ജർമ്മൻകാർക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്ന ആദ്യത്തെ യൂറോപ്യൻ തെരഞ്ഞെടുപ്പാണ് ഇത്. Germany യിൽ നിന്നും 96 MP-മാരെയാണ് തെരഞ്ഞെടുക്കുന്നത്. ഈ വോട്ടെടുപ്പിൽ എങ്ങനെ പങ്കെടുക്കാമെന്നുള്ളത് ഒരു EU രാജ്യത്ത് നിന്ന് പാസ്പോർട്ട് ഉണ്ടെങ്കിലോ പുതുതായി ഐൻബുർഗർ ആണെങ്കിലോ Germany യിലെ ആദ്യ യൂറോപ്യൻ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളോ ആണെങ്കിൽ വാളോമാറ്റ് വെബ്സൈറ്റിൽ കയറി അതിൽ നിന്നും കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അടുത്തത് അവധിക്കാലത്തിന്റെ കാര്യമാണ്. 5 ജർമ്മൻ സംസ്ഥാനങ്ങളിൽ സ്കൂൾ വേനൽക്കാല അവധി ആരംഭിക്കുകയാണ് ഈ ജൂണിൽ. ജൂൺ 5 മുതൽ ജർമ്മൻ സംസ്ഥാനങ്ങളിലെ സ്കൂൾ കുട്ടികൾക്ക് വേനൽക്കാലം ആരംഭിക്കുന്ന കാര്യമാണ് ഇത്. Bremen, Lower Saxon, Saxon, Saxon Anhalt, Thüringen എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ജൂൺ അവസാനം മുതൽ ഓഗസ്റ്റ് ആദ്യം വരെയായിരിക്കും വേനലവധി ലഭിക്കുക. അടുത്തത് Germany യിലുടനീളമുള്ള LGBTQ+ pride മാസം വേനൽക്കാലത്തിനാണ്. ജൂൺ 1 അന്താരാഷ്ട്ര LGBTQ pride മാസത്തിന്റെ തുടക്കം കുറിക്കുകയും ചെയ്തു. അതായത് Germany യിലെ ക്രിസ്റ്റഫർ സ്ട്രീറ്റ് ഡേ ആഘോഷങ്ങളും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാവും എന്നാണ് അറിയിക്കുന്നത്. അടുത്തത് മറ്റൊന്നാണ് ഫുട്ബോൾ. ഇതെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കാര്യമാണ്. ഇത് യൂറോ കപ്പിന്റെ കാര്യമാണ്. ഇത്തവണ Germany യാണ് UEFA European ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. ജൂൺ 14-നും ജൂലൈ 14-നും ഇടയിലാണ് ചാമ്പ്യൻഷിപ്പ് അരങ്ങേറുന്നത്. Germany യിലെ 10 ആതിഥേയ നഗരങ്ങളിൽ യൂറോപ്പിന്റെ പ്രിയപ്പെട്ട ഗെയിം കാണാൻ ദശലക്ഷക്കണക്കിന് ഫുട്ബോൾ ആരാധകർ ഫെഡറൽ റിപ്പബ്ലിക്കിലേക്ക് ഒഴുകുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ ജൂൺ ജൂലൈ മാസങ്ങളിൽ Germany യിൽ വലിയ തിരക്ക് അനുഭവപ്പെടും എന്നുള്ള ഒരു വസ്തുത കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ജൂൺ 14-ന് Germany യും സ്കോട്ട്ലൻഡും തമ്മിലാണ് മാറ്റുരയ്ക്കുന്നത്. ബെർലിനിലാണ് ഉദ്ഘാടന മത്സരം നടക്കുന്നത്. ടിക്കറ്റ് ഇല്ലെങ്കിൽ ബ്രാൻഡൻബുർഗ് ടൂറിന്റെ ഫാൻ മൈലിലേക്ക് പോയി അവിടെ ഇരുന്ന് ഫുട്ബോൾ മത്സരം വീക്ഷിക്കാനും സൗകര്യങ്ങൾ സംഘാടകർ ഒരുക്കുന്നുണ്ട്. ടൂർണമെന്റിന്റെ എല്ലാ മത്സരങ്ങളും ഈ മാസം അവിടെ, അല്ലെങ്കിൽ ടൂർണമെന്റ് തീരുന്നത് വരെ ടൂർണമെന്റിലെ എല്ലാ മത്സരങ്ങളും അവിടെ പ്രദർശിപ്പിക്കുന്നു എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്. അത് മാത്രമല്ല, ആതിഥേയ നഗരത്തിൽ ഒരു യൂറോ മത്സരം കാണാനുള്ള ടിക്കറ്റുള്ള ആളുകൾക്ക് വെറും 30 യൂറോയ്ക്ക് ഡോയ്ച്ചെ ബാൻഡ് ട്രെയിൻ ടിക്കറ്റ് വാങ്ങാൻ അനുവദിക്കുന്നുണ്ട്. ഇത് നഗരത്തിലെത്തിയാൽ മറ്റ് പൊതുഗതാഗതത്തിലും ഉപയോഗിക്കാൻ സാധ്യത ഉള്ളതാണ്.
അതേസമയം ജൂണിൽ, അതായത് ഈ മാസം Germany യിൽ ഒഴിവാക്കാനാവാത്ത 6 ഇവന്റുകൾ കൂടിയുണ്ട്. ഊഷ്മളമായ കാലാവസ്ഥയും ഊഷ്മളമായ സംസ്കാരവും സ്വീകരിക്കാൻ തദ്ദേശീയരെയും വിദേശ സഞ്ചാരികളെയും പ്രേരിപ്പിക്കുന്ന നിരവധി ഉത്സവങ്ങളുടെയും പരിപാടികളുടെയും സമൃദ്ധിയാർന്ന ഒരു വേനൽക്കാലമാണ് ജൂൺ. അതിലൊന്നാമത്തത് യൂറോ ഫോക്ക് ഫെസ്റ്റിവൽ മെയ് 31-ന് ആരംഭിച്ച് ജൂൺ 2-ന് തീർന്നു കഴിഞ്ഞു. അതേസമയം ബാഹ് ഫെസ്റ്റ് ജൂൺ 7 മുതൽ 16 വരെയാണ്. ശാസ്ത്രീയ സംഗീതം ഇഷ്ടപ്പെടുന്ന ആളുകൾക്കായി സെന്റ് തോമസ് ചർച്ച് പോലുള്ള ചരിത്ര സ്ഥലങ്ങളിൽ ലൈപ്സിഷ് ബാഹ് ഫെസ്റ്റിവൽ വിവിധ ഓപ്പൺ എയർ കച്ചേരികളും പ്രകടനങ്ങളും നടക്കും. ലോകപ്രശസ്ത സംഗീതജ്ഞനായ ജോഹാൻ സെബാസ്റ്റ്യൻ ബാഹിന്റെ ഗാനമേളയും ഒരു മറ്റ് കൃതികളും പരിപാടിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അടുത്തത് യൂറോ കപ്പിന്റെ കാര്യമാണ്. ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഫെറ്റഡില മുസിക്കെ, അതായത് ജൂൺ 21-നാണ് അരങ്ങേറുന്നത്. വിവിധ വേദികളിൽ പ്രാദേശിക സംഗീതജ്ഞരെ പ്രദർശിപ്പിക്കുന്ന നഗരവ്യാപകമായ ഉത്സവമാണ് ഫെറ്റഡില മ്യൂസിക്കിനൊപ്പം ബെർലിനിലെ വേനൽക്കാലം കടന്നുപോകുന്നത്. പാർക്കുകൾ മുതൽ തെരുവുകൾ വരെ വിഭാഗങ്ങളിലുള്ള വൈവിധ്യമാർന്ന പ്രകടനങ്ങൾ ഉണ്ടാവും. ഇതെല്ലാം തന്നെ സൗജന്യമാണ്. സംഗീതവും കമ്മ്യൂണിറ്റി സ്പിരിറ്റും ഉപയോഗിച്ച് വർഷത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദിവസങ്ങൾ ആഘോഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ബെർലിനിലെത്തിയാൽ അതിൽ ഒത്തുകൂടാൻ സാധിക്കുന്നതാണ്. അടുത്തത് ഫ്യൂഷൻ ഫെസ്റ്റിവൽ ജൂൺ 26 മുതൽ 30 വരെ ലോർസിലാണ് നടക്കുന്നത്. ഫ്യൂഷൻ ഫെസ്റ്റിവലിൽ വർക്ക്ഷോപ്പുകൾ, ചർച്ചകൾ, അതുല്യമായ മ്യൂസിക് അന്തരീക്ഷം തുടങ്ങിയവയാണ് സാംസ്കാരിക മേളയായി അരങ്ങേറുന്നത്. അടുത്തത് ഹാംബുർഗിലെ ഹാർലി ഡേയ്സ് ആണ്. ജൂൺ 28 മുതൽ 30 വരെയാണിത്. മോട്ടോർ സൈക്കിൾ പ്രേമികളുടെ സങ്കേതമായ ഒരു സാംസ്കാരിക പരിപാടിയാണിത്. ഇവിടെ ക്ലാസിക് ബൈക്കുകൾ, ഏറ്റവും പുതിയ ഹാർലി ഡേവിഡ്സൺ മോഡലുകൾ, ആകർഷകമായ മോട്ടോർ സൈക്കിൾ പരേഡ് എന്നിവ ഉൾക്കൊള്ളുന്ന ഈ ഫെസ്റ്റിവൽ ലൈവ് മ്യൂസിക്, ഇഷ്ടാനുസൃത ബൈക്ക് ഷോ, ടാറ്റു ബൂത്തുകൾ എന്നിവയും സമന്വയിപ്പിച്ചുകൊണ്ടാണ് നടത്തുന്നത്. പ്രായപൂർത്തിയാകാത്തവർക്കും കുട്ടികൾക്കും പ്രവേശനം സൗജന്യമാണ്. മുതിർന്നവർക്ക് വാരാന്ത്യത്തിൽ മോട്ടോർ സൈക്കിൾ സംസ്കാരം ആസ്വദിക്കാൻ മിതമായ ടിക്കറ്റ് നിരക്കിൽ ഓപ്ഷനുകളും ലഭ്യമാണ്. ഇതൊക്കെയാണ് ജൂണിൽ Germany യിൽ അരങ്ങേറുന്ന ഏറ്റവും വിശേഷപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ Germany യെപ്പറ്റി അറിയുവാൻ Germany യിലെ A to Z കാര്യങ്ങൾ സുതാര്യതയോടെ ഏറ്റവും ലേറ്റസ്റ്റായി ഞങ്ങൾ മാത്രമാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങളെ കാണുന്നവർ പുതിയതായി കാണുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളും അറിയാൻ ഞങ്ങളുടെ Pravasionline.com സന്ദർശിക്കുക. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.